ആരോഗ്യമുള്ള പുതുതലമുറയെ സൃഷ്ടിക്കാൻ യോഗ പരിശീലനം എന്ന ലക്ഷ്യത്തോടെ സ്കൂളിൽ യോഗ പരിശീലനം പാഠ്യവിഷയമാക്കുകയാണ്. cherupuzha ജെഎം യുപി സ്കൂളിൽ സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെയും ഹെൽത്ത് ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
എഴുതി അല്ലേ? അപ്പൊ നമ്മൾ എല്ലാ ദിവസവും ഭക്ഷണല്ലേ? അപ്പൊ അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ്.
ആരോഗ്യമുള്ള പുതുതലമുറയ്ക്ക് യോഗ എന്ന ആശയത്തോടെ cherupuzha ജെഎം യുപി സ്കൂളിൽ സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെയും ഹെൽത്ത് ക്ലബിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ പഠനത്തോടൊപ്പം യോഗ എന്ന ഒരു വർഷം നീണ്ടു നിൽക്കുന്ന യോഗ പരിശീലന പദ്ധതി ആരംഭിച്ചു. അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് സ്കൂളിൽ യോഗാ പ്രദർശനവും പരിശീലനവും സംഘടിപ്പിച്ചു. പഠനവിടവ് നികത്തുവാനും കൂടുതൽ ഊർജ്ജസ്വലതയോടെ പഠന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുവാനും യോഗ പരിശീലിക്കുന്നതോടെ സാധിക്കും എന്ന തിരിച്ചറിവിൽ നിന്നാണ് ഇത്തരമൊരു പദ്ധതി ആരംഭിച്ചത്. പഠനത്തിൽ യോഗയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ക്ലാസ് നൽകി. എം ബി ഷീബ ടീച്ചർ പരിശീലന ക്ലാസ് നയിച്ചു. പ്രധാനാധ്യാപിക ചുമതലയുള്ള പി ലീനയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഫ്ലോജസ് ജോണി സ്വാഗതവും സി കെ രജീഷ് നന്ദിയും പറഞ്ഞു. വിദ്യാർത്ഥികളായ Siyona Maria, Isa Maria Robin, Adish Ratheesh, C K Rathukrishna എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.